വിവിധ പരിപാടികളോടെ 2 ദിവസങ്ങളിലായി നടന്ന പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം 44-ാമത് ആണ്ട് നേർച്ചയ്ക്ക് സമാപനം. അറബിക്കടലിന്റെയും പൊന്നാനിപ്പുഴയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും ആഗ്രഹ സഫലീകരണത്തിനും രോഗശാന്തിക്കും ഖ്യാതി നേടിയ പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം 44-ാമത് ആണ്ട് നേർച്ചയാണ് സമാപിച്ചത്. 2 ദിവസങ്ങളിലായി ഖത്മുൽ ഖുർആൻ, ദിക്ർ ഹൽഗ, കൂട്ടപ്രാർത്ഥന, മൗലിദ് പാരായണം, അന്നദാനം എന്നിവ നടന്നു. ചടങ്ങുകളുടെ ഉദ്ഘാടനം ഖത്തീബ് അഹമ്മദ് ലത്തീഫി നിർവഹിച്ചു.
പുതുപൊന്നാനി മുനമ്പത്ത് ബീവി അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹതിമാരിൽപ്പെട്ട വളരെ കൂടുതലായി നിങ്ങൾക്ക് ഞാൻ കറാമത്തുകളോ മഹദിയുടെ സ്ഥാനങ്ങളോ അറിഞ്ഞ് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അറിഞ്ഞ് മനസ്സിലാക്കിയവരാണ് ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ പരിപാടിക്ക് ജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. കണ്ണൂരിൽ എൻ്റെ നാടായ മാട്ടൂരിൽ പുതുപൊന്നാനി മുനമ്പത്ത് ബീവി മഖാമുറൂസിൻ്റെ നോട്ടീസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ആ ഭാഗങ്ങളിലെല്ലാം പോസ്റ്ററുകളും ബാനറുകളൊക്കെ വരാറുണ്ട്. മലയാളത്തിലും ഓർമ്മ ശരിയാണെങ്കിൽ തമിഴിലോ കന്നഡയിലോ നോട്ടീസ് ആ ഭാഗങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
സയ്യിദ് മുഹമ്മദ് ജുനൈദ് തങ്ങൾ അൽ ബുഖാരി മാട്ടൂൽ, സയ്യിദ് മുത്തുമോൻ തങ്ങൾ വെളിയംകോട്, മഹല്ല് ഖത്തീബ് PP Ummer Musliyar, Abdul Majeed Baqavi, Muhammad Rafeeq Nizami, Sharif Musliyar, Sirajuddin Ahsani, മഹല്ല് president M Bava, secretary HP Hyderali, joint secretary Hamsu തുടങ്ങിയ മറ്റ് ഭാരവാഹികളും നേതൃത്വം നൽകി. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കുള്ള അന്നദാനത്തോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. Page TV news, Ponnani.